ഭക്തി നിർഭരമാക്കി തൃക്കാരിയൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും രാധമാരും നൃത്തമാടിയും കളിച്ചിരി പറഞ്ഞും വീഥികളെ മറ്റൊരു അമ്പാടിയാക്കി. കാർമേഘവർണ്ണന്റെ ജന്മദിനത്തിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നഗരവീഥികളിൽ അഴകോടെ നിരന്നു. പീലിത്തിളക്കമുള്ള കണ്ണുകളിൽ കൗതുകം നിറച്ച് ഉണ്ണിക്കണ്ണന്മാർ നടന്നു നീങ്ങുന്നത് കാണാൻ വഴിയോരത്തെ ജനം കാത്തുനിന്നു. നഗരത്തെ മറ്റൊരു അമ്പാടിയാക്കി ബാലഗോകുലമൊരുക്കിയ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര. തൃക്കാരിയൂർ മഹാദേവ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് മഹാശോഭയാത്ര വർണ്ണാഭമാക്കിയത്.
ഓടിവാ, അമ്പിളി മുത്തേ ഓടിവാ, പൊന്നോടക്കുഴലൂതിവാ, ഇന്നു പിറന്നാൾ. മന്ദാരപ്പൂ കോർത്തു ഞാൻ മായക്കണ്ണന് ചാർത്തുവാ, മന്ദം മന്ദം ഓടിവാ, വന്നു പിറന്നാൾ.
തൃക്കാരിയൂർ ക്ഷേത്ര മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്രയിലെ നൂറുകണക്കിന് ശ്രീകൃഷ്ണ രാധാവേഷങ്ങൾ, മറ്റു വിവിധ വേഷങ്ങൾ, നിശ്ചല ദൃശ്യം, വാദ്യമേളങ്ങൾ, ഗോപിക നൃത്തം, ഉറിയടി, ഗോപൂജ തുടങ്ങിയവ ശോഭയാത്രയ്ക്ക് പകിട്ടു പകർന്നു. News desk, KCV news.